മകളെ റാത്തല്ല മാഷാ അല്ലാ. എന്താ പറയുക സംഭവം, ഇവിടെ രാത്രി രാത്രി JCB ഇവിടുന്ന് ഫുള്ള് വൃത്തിയാക്കി. സംഭവം എന്നോട് പ്രവാസി ഗൾഫ് പോകാന്ന് പറഞ്ഞ് എന്നാ പോകണമെന്നാവട്ടെ. അപ്പോൾ ഇതാ നല്ല സെറ്റപ്പ് ആയിരിക്കണം മാഷാ അല്ലാ. ഞങ്ങളെ കൽബിന് ഫുള്ള് റാഹത്തായി പണി. ഇതേപോലെ വൃത്തിയിൽ പണി കഴിക്കണേ. ഇതാ ഒന്നും നോക്കല്ല കേട്ടോ. കംപ്ലീറ്റ് ഏകദേശം കംപ്ലീറ്റ് എന്ത് ചെയ്ത് ഫുള്ള് സെറ്റാക്കിയിട്ട് വൃത്തിയാക്കിയിട്ടാണ്. എന്താ വെച്ചാൽ ഇതിന് ഇവിടെ പൈപ്പ് ഇട്ട് വെച്ച് അതേപോലെ തന്നെ അടി ഫുള്ള് കരിങ്കല്ല് ഫുള്ള് പാറ വരെ താത്തി പിന്നെ നല്ല പൊടിയിട്ടിട്ട് തരിപ്പിച്ച് സെറ്റാക്കി. പിന്നെ അതിൻ്റെ ശേഷം ഇവിടെ മാത്രം നിങ്ങൾ നോക്കണ്ട കേട്ടോ. ഇവിടെ ഞാൻ ഈ കോർണറിൻ്റെ പില്ലർ കുറച്ച് ലോങ് ഉള്ളതുകൊണ്ട് എന്ത് ചെയ്താണ് അടി ഫുള്ള് നല്ല മസ്ബൂത്താക്കിയിട്ട് നല്ല സെറ്റാക്കിയിട്ട് ഇങ്ങോട്ട് കൊടുക്കുന്ന കേട്ടോ. ഈ അടിഭാഗം അതാണ് ഇവിടെ പാതകത്തിന് കരയാത്ത ഫുള്ള് കോൺക്രീറ്റ് ആണ് കേട്ടോ. ഇവിടെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അടിയിലൊരു കരണ്ട് വേറെ സെപ്പറേറ്റ് ആയിട്ടൊരു കോൺക്രീറ്റ് ഉണ്ട്. അങ്ങനെ ഫുള്ള് സെറ്റാക്കി. അതേപോലെ തന്നെ മുറ്റങ്ങൾ ഫുള്ള് കംപ്ലീറ്റ് ലെവലാക്കി വൃത്തിയാക്കി കംപ്ലീറ്റ്. ഇതൊരു വൃത്തിന്റെ ആളാട്ടോ ഒന്നാമത്. നമുക്ക് എപ്പോഴും സൈറ്റ് ഇങ്ങനെ വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ അത് ഫുള്ള് വൃത്തിയാക്കി മണ്ണ് ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ട് കംപ്ലീറ്റ് ഇട്ട് കൊടുത്ത് കംപ്ലീറ്റ് ഇട്ട് പറഞ്ഞാൽ ഒരു 1.5 ഇഞ്ച് ഇങ്ങോട്ട് പൊക്കിയിട്ട് കിട്ടാം. ഒരു 1.5 ഇഞ്ച് കഷ്ടി ഇവിടെ പൊക്കിയിട്ടിക്കണ്. പിന്നെ ഇതിൽ കണ്ട ഇങ്ങനെ ചവിട്ടുമ്പോൾ ഏയ് ഏയ് ഉണ്ടാ ഇതിങ്ങനെ താവാളാണ്. ഇതിൽ ഇവിടുത്തെ ഒരു കാക്കയാണ് മുസ്താക്കാന്ന് പറയും. മൂപ്പരിങ്ങനെ ഒഴിവിനനുസരിച്ച് വന്ന് അങ്ങനെ സുബീസ് സ്കെച്ച് വന്നാണ്ട് ദിക്കറും ചെല്ലിയാണ്ട് വെള്ളം ഇങ്ങനെ അടിച്ച് താത്തും. അപ്പോൾ എന്താ പറയുക മാഷാ അല്ലാ, അതൊരു വലിയ പുണ്യം തന്നെ കേട്ടോ. അതിമ കിടന്ന് ഇങ്ങനെ ദിക്കറല്ലേ എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമാണ്, നമ്മൾ വിചാരിച്ച മാതിരിക്കുള്ള സംഭവമല്ലേ. അപ്പോൾ മറ്റേ അതേപോലെ തന്നെ ബാത്റൂം അടിയിലൊരു ബെൽറ്റ് കൊടുത്ത് ഒരു ബാത്റൂമിന് സെപ്പറേറ്റ് കിഞ്ചിൽ കയറാതിരിക്കാൻ വേണ്ടി വേറൊരു ബെൽറ്റ് കൊടുത്ത് അവിടെ മണ്ണ് കുറച്ച് താത്തിയിട്ട് കിട്ടാം. നമുക്ക് ആവശ്യാർത്ഥം എന്ത് ചെയ്യുക, അപ്പോൾ സാഹചര്യം നോക്കിയിട്ട് അതുപോലെ ചെയ്യുക. പിന്നെ ഇവിടെ അതേപോലെ തന്നെ സെക്കൻഡ് ബാത്റൂമിന് എന്ത് ചെയ്ത് ഇവിടെയും മറ്റേ ഇത് ചെയ്തിട്ടുണ്ട്. എന്ത് കര വരാത്ത രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ആ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നീട് മരമാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ മരം ഇരിക്കണ ഭാഗം ഒരു ഇഞ്ചിക്ക് നല്ല സെറ്റപ്പ് ആക്കിയിട്ട് ഇവിടെ ഒരു കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കട്ടോ. മരമാണെന്നുണ്ടെങ്കിൽ, മരം അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. മരമാണെങ്കിൽ മാത്രം നമുക്ക് എന്ത് ചെയ്യാം, അവിടെ സെറ്റപ്പ് ആക്കിയിട്ട് കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇവിടെ സ്റ്റോർ റൂമിനൊരു കെട്ട് കെട്ടിയത്, ഈ സ്റ്റോർ റൂം വലുതാക്കണമെങ്കിൽ വലുതാക്കുകയും ചെയ്യാം, ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കുകയും ചെയ്യാം. അതിനാണ് ബെൽറ്റ് ഒരു 2 അടിൻ്റെ ബെൽറ്റ് ഇട്ടാണ് അതിന്മേൽ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ചിമ്മിനീൻ്റെ ഭാഗമാണ് അത്. ചിമ്മിനി മാത്രം കുറക്കണമെങ്കിൽ കുറക്കാം, സ്റ്റോർ റൂം കൂട്ടണമെങ്കിൽ കൂട്ടാന്നുള്ള ലെവൽക്ക് അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഡോറിൻ്റെ ഒരു ഓപ്പണിങ് സ്പേസ് മാത്രം ഇവിടെ അങ്ങോട്ട് കയറ്റി കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും വലുത് ഇവിടെ ഈ കക്കൂസും കുയ്യും സ്ലാബും അതേപോലെ തന്നെ ഇതിൻ്റെ അടിയിലൊരു കോൺക്രീറ്റ് വാളും അതേപോലെ ഇത് പാറ എന്ന് പറഞ്ഞാൽ പെരുമ്പാറയാണ്. പെരുമ്പാറ എന്ന് വെച്ചാൽ കരിമ്പ് മാതിരിക്ക് പാറയാണ്. ആ പാറ ആദ്യം വന്നിട്ട് JCB കൊടുന്ന് ഇതിൽ ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ട് ഞാൻ തന്നെ അളവ് വെച്ച് കൊടുത്ത് കീറി കണ്ടില്ല നിങ്ങൾ, ആ കറക്റ്റ് അവിടെ എനിക്ക് അളവ് തന്ന് ആശേരി സത്യം ഞാൻ ഇതിൻ്റെ ഓണർ ഇത് കാണുന്നുണ്ടാവും സംഭവം. അവിടെ എനിക്ക് ആശേരി അളവ് തന്ന് ഇവിടെ ഞാൻ അളവ് വെച്ച് കൊടുത്തു. അത്ര കണ്ണിങ് ചെയ്യുന്നത് സംഭവം. ഇതിൻ്റെ ബാക്കി ഭാഗവും കാര്യങ്ങളും അന്ന് ഞാൻ എന്ത് ചെയ്താണ് അളവ് വെച്ച് കൊടുത്തോട്ടാ. ഇത് തറ വരണീൻ്റെ മുന്നേ ഞാനിവിടെ അളവ് വെച്ച് കൊടുത്തു. ഇങ്ങനെ ഇങ്ങനെ വരണം, ഇങ്ങനെ വരണം ഷെരീഫോ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്ത് ആ അളവ് വെച്ച് കൊടുത്ത് മാഷാ അല്ലാ. അത് അത്ര ഈ സ്ലാബും ഈ ഒരു സാധനം കൂടി നിൽക്കണ ഇത് നോക്കുകയാണ് നിങ്ങൾ. ഈ ഒരു ഇതും കൂടി നിൽക്കണ ഒരു സംഭവം നോക്കുകയാണെങ്കിൽ അത്ര കറക്റ്റ് ആയിരുന്നു. JCBക്കാരെ കീറിയത്. JCBക്കാരൻ ഞാൻ കൈ ഇങ്ങനെ വെച്ച് കാണിച്ചു കൊടുത്തു. ഞാൻ അവൻ JCBക്കാരൻ കണ്ണിങ് ചെയ്യുന്നു മാഷാ അല്ലാ. എൻ്റെ പവറല്ല കേട്ടോ, JCBക്കാരൻ്റെ പവറാണിത്. അങ്ങനെ അതിനെ എന്ത് ചെയ്ത് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ ഈ സൈഡിലേക്ക് ലീക്ക് വരുന്നുള്ള ലെവൽക്ക് എന്ത് ചെയ്ത് അടിയിലൊരു കോൺക്രീറ്റ് വാള് സെറ്റ് ചെയ്ത് കൊടുത്ത്. കോൺക്രീറ്റ് വാൾ ടീ അടിച്ചാണ്ടാണ് ഇത്. കോൺക്രീറ്റ് വാൾ അതിൻ്റെ ഉള്ളിൽ കണ്ടില്ല, ടീ അടിച്ചാണ്ട് ഒരു കോൺക്രീറ്റ് വാൾ ഫുള്ള് സെറ്റ് ചെയ്ത് വെള്ളത്തിൻ്റെ ഒരു കിനിവും ഈ ഭാഗത്തേക്ക് വരരുതെന്ന് ഒരു നിർബന്ധ ബുദ്ധി ഓണർക്കുള്ളതുകൊണ്ട് തന്നെ എന്ത് ചെയ്ത് അത് ചെയ്ത് കംപ്ലീറ്റ് ക്ലിയറാക്കി. അതേപോലെ തന്നെ ഈ സൈഡിലും അതുപോലെ ചെയ്ത് കേട്ടോ. വെള്ളം അങ്ങോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, കോൺക്രീറ്റ് വാൾ താഴെ ഈ ഭാഗത്ത് ഈ റൂമിനും അടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ വേസ്റ്റുകൾ ഒന്നും താഴേക്ക് പോകരുത്, കാരണം പിന്നീടൊരു പ്രയാസം ഇവരൊക്കെ പ്രവാസികളായിരിക്കും. അപ്പോൾ അവർക്ക് കുട്ടികൾക്കൊരു പ്രയാസം ഉണ്ടാവരുത് എന്നുള്ള ലെവലിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു സംഭവം ചെയ്തിട്ടുണ്ട് മാഷാ അല്ലാ. പിന്നെ അതേപോലെ തന്നെ മുറ്റം ഏറ്റവും കൂടുതൽ ഈ ഭാഗത്തേക്ക് നമുക്ക് മുറ്റമാണ്. ഇവിടെയൊക്കെ ചെടികളിലാട്ടോ, ഇതിമൊക്കെ എന്ത് ഫ്രൂട്ട്സൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. പ്രത്യേക എന്താണ് കിവിയാ വേറെന്തോ ഒരു പഴങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവലുണ്ട്. പിന്നെ അതേപോലെ റംബുട്ടാൻ, ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ സംഭവങ്ങൾ. പിന്നെ എൻ്റെ JCB വരലോണ്ട് കൂടി ഇത് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ നാശിക്കണേ പൊരുത്തപ്പെടുന്നുണ്ട്. അപ്പോൾ കാരണം എന്താ വെച്ചാൽ നമുക്ക് പരമാവധി നമ്മൾ ഒഴിവാക്കാതെ നോക്കലുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു ആദ്യം തന്നെ ഇപ്പം പറഞ്ഞു ഇത് വലിയ കിണറാണ് കേട്ടോ. വലിയ കിണർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഹെവി കിണറാണ്. ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ അടിയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഇവിടെ ഒരു ഇത്, പിന്നെ അതേപോലെ തന്നെ അടിയിലുണ്ട് ഞങ്ങൾ അടിയിൽ ഫുള്ള് സെറ്റപ്പ് ഉള്ള ഒന്ന്. അതേപോലെ നമ്മളെ സ്പാൻ ഇവിടെ ഇരിക്കുക കേട്ടോ. പിന്നെ അപ്പോൾ സെമീറ ഇജി പണി കഴിയുന്നതിൻ്റെ മുന്നേ എൻ്റെ കുട്ടി എന്ത് ചെയ്യണം, ഇതിൻ്റെ പണി ഒന്ന് കഴിച്ച് തരണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ആ പണിയും കൂടി മാഷാ അല്ലാ എന്ത് ചെയ്തിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ സ്ലാബ് ഒരു കാലല്ല ഒരു 40% എന്ത് ചെയ്ത് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു സത്യം പറഞ്ഞാൽ ഒരു ആപ്പ വണ്ടി ഒരു ഫംഗ്ഷൻ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ഈ കിച്ചണിക്ക് വരാനുള്ള ഒരു ഗ്യാപ്പ് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ഭക്ഷണമൊക്കെ വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ദോസ്ത് വരെ വരാനുള്ള ഒരു ഗ്യാപ്പ് ഇവിടെ വെച്ചുകൊണ്ടാണ് ഇത് ചെയ്ത് കൊടുത്തിട്ട് ഈ കെട്ട് ഇവിടെ കെട്ടി കൊടുത്തിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ പെട്ടെന്നൊരു കല്യാണം എന്തെങ്കിലും ഒരു ചടങ്ങുണ്ടാകുമ്പോൾ പെട്ടെന്നൊരു ആപ്പക്കാരനെ ഇങ്ങോട്ട് ബാക്കിലേക്ക് വിടാനുള്ള ഒരു സെറ്റപ്പാണ് ഇവിടെ കണ്ടിട്ടുള്ളത്. വേറെ ഒന്നും ഞങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഇവിടെ ഇനി ചെറിയ ഗ്രില്ല് എവിടെയെങ്കിലും നമുക്ക് ഒന്ന് സെറ്റപ്പ് ആക്കിയിട്ട് കൊടുത്തിട്ട് കൊടുക്കണം. കാരണം താൽക്കാലികം. പിന്നെ ഇതിന്മേൽ സ്റ്റീലിൻ്റെ വർക്ക് വരാനുള്ളതാണ് കേട്ടോ. ഇതിന്മേൽ മൊത്തത്തിൽ സ്റ്റീലിൻ്റെ വർക്ക് താൽക്കാലികം എന്ത് ചെയ്യണം, ഒരു പീസ് നെറ്റ് ഇവിടെ കൊടുത്തിട്ട് കൊടുക്കണം. പിന്നെ ഇത് പൊളിച്ചിട്ടിട്ടോ ഈ സംഭവം പൊളിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ഇൻഷാ അല്ലാ ഇതിനുള്ളിൽ പൊളിച്ചതിൻ്റെ ശേഷം. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ മാഷാ അല്ലാ ഏകദേശം ഫുള്ള് സെറ്റാക്കി. അതേപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആണ് ഇത് തൂക്കിനാണ് കെട്ടാനുള്ളത്. ഈ തൂക്കിനാണ് ഇനി ഭിത്തി വരാനുള്ളത്, ഇതിന് കാട്ടല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഉള്ളിൽ എന്ത് ചെയ്തിക്കണ്, പാതകം ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിൽ എന്ത് ചെയ്തിട്ടുണ്ട്, 2 ഇഞ്ച് ഇവിടെ കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ല നിങ്ങൾ, 2 ഇഞ്ച് ഇങ്ങനെ കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നേരെ കെട്ടിക്കഴിഞ്ഞാൽ ആ ഭിത്തിന്റെ ഏറ്റവും കല്ലിൻ്റെ സെൻറ്ററിലാണ് വരല്. നേരെ മറിച്ച് അങ്ങോട്ട് കയറ്റി വെക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, ഒരു സൈഡ് കൂടിയ ലോഡ് പോവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പ്രധാന കെട്ടാണ് കേട്ടത്. പ്രധാന സംഭവം എന്ന് പറഞ്ഞാൽ പ്രധാന സെൻ്ററത്തെ കെട്ടാണിത്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്താണ് അങ്ങനെ കണ്ണിങ് ആക്കി ചെയ്തിരിക്കണം ഇൻഷാ അല്ലാ. ഇനി ഇത് ഒറ്റ നിലം കോൺക്രീറ്റ് ചെയ്തിട്ടാണ് ഇതിൻ്റെ പണി തുടങ്ങാനുള്ളത്. നമുക്ക് ഫുള്ള് എന്ത് ചെയ്യണം, മാർക്ക് ചെയ്ത് ഇത്ര അളവിൽ ഇത്ര കെട്ടുണ്ടെന്ന് മാർക്ക് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം, നമുക്ക് ഇത് ഫുള്ള് നിലം കോൺക്രീറ്റ് ചെയ്തിട്ട് മാഷാ അല്ലാ നല്ല അടിപൊളിയാക്കണം. പിന്നെ ഈ സൈഡിൽ കാര്യങ്ങളൊക്കെ ഒന്ന് ഫുള്ള് വൃത്തിയാക്കിയിട്ട് JCBക്കാരൻ നല്ല കുട്ടിയെന്ന് പിന്നെ ഇതിന് മേലൊക്കെ നിറച്ച് മണ്ണുണ്ടായിരുന്ന മണ്ണുകളൊക്കെ തട്ടി പുറത്ത് ഔട്ടറാക്കി ഫുള്ള് എന്ത് ചെയ്ത് സെറ്റപ്പാക്കി വൃത്തിയാക്കി മാഷാ അല്ലാ. അപ്പോൾ ഇനി ഇതിൻ്റെ ചെക്കിങ് ഒരു 6 മാസം കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. പൈപ്പ് റെസ്റ്റ് വരുമോ റെസ്റ്റ് വരില്ല എന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യണം, അതൊരു 6 മാസം കഴിഞ്ഞിട്ട് ചെക്ക് ചെയ്യണം കേട്ടോ ഇൻഷാ അല്ലാ. Okay set. അതേപോലെ ഇവിടെ വയ്യൊക്കെ റെഡിയാക്കി ഇവിടേക്ക് താഴത്തേക്ക് വെള്ളം പോകാത്ത രീതിയിൽ ഇവിടെ സെറ്റാക്കി കൊടുത്ത് ഒക്കെ സെറ്റാക്കി. പിന്നെ ഞാൻ അന്നേനെ ഇവിടെ ഒരു കുറ്റി അടിച്ചു കൊടുത്തിരുന്നുണ്ട് അതിന്. ഈ ഒരു കുറ്റി നമ്മളെ കുറ്റിയാണ് ശരിക്കും. ഈ കുറ്റിയായിരുന്നു ശരിക്കും ആദ്യത്തെ കുറ്റി. ഞാൻ ഇവിടെ ഒരു കുറ്റി നമ്മളെ കുറ്റി താത്തിയതാട്ടോ. കാരണം എന്താ വെച്ചാൽ പിന്നീട് ഒരു പ്രയാസം വരരുത് വെച്ചിട്ട് താത്തിയതാണ്. പിന്നെ ഇവിടെ കുറച്ച് എംസാൻ്റെ ഇവിടെ ബാക്കിയുണ്ട്. എന്നിട്ട് അവിടെ ചെറിയ ഫ്രണ്ടിൽ കുറച്ച് പണിയുണ്ട് ഇൻഷാ അല്ലാ. ഓക്കെ.